Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആരതിയാണെങ്കിൽ രാത്രിയിൽ നടന്നു പോകുന്നു. ആ സമയത്ത് ധ്രുവനൊക്കെ ആണെങ്കിൽ ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണമെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആരതിക്ക് ഒരു ആക്സിഡന്റ് പറ്റുന്നത് പോലെ നന്ദിനി അമ്മ സ്വപ്നം കണ്ടിട്ട് ഞെട്ടി എഴുന്നേക്കുകയാണ്. പ്രൊഫസർ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. അപ്പോൾ പറയണ, ആരതിക്ക് ഒരു ആക്സിഡന്റ് പറ്റിയതുപോലെ ഞാൻ സ്വപ്നം കണ്ടു, അവളെ ഞാൻ റൂമിൽ പോയി ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറയുന്നു. പ്രൊഫസർ എഴുന്നേറ്റിരിക്കുമ്പോഴാണെങ്കിൽ ഒരു ലെറ്റർ കാണുന്നു. ആ ലെറ്ററിലാണെങ്കിൽ ആരതി എഴുതിയിരിക്കുകയാണ്, ഞാൻ ഈ വീട് വിട്ടു പോവുകയാണ്, എനിക്ക് ധ്രുവന്റെ ഭാര്യയാകാൻ പറ്റില്ല, അതിലും ഭേദം മരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. നന്ദിനി അമ്മയാണെങ്കിൽ പ്രൊഫസറോട് പറയണ, റൂമിൽ എല്ലായിടവും അന്വേഷിച്ചിട്ടും ആരതിയെ കാണുന്നില്ല എന്ന്. പ്രൊഫസർ അപ്പോൾ ആ ലെറ്റർ നന്ദിനി അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നു. നന്ദിനി അമ്മയ്ക്ക് ആ ലെറ്റർ കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. അതേസമയം ആരതിയാണെങ്കിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മുന്നിലേക്കാണെങ്കിൽ ഗൗരി വരുന്നു. ആരതിയോട് ചോദിക്കുകയാണ്, നീ എവിടെ പോവുകയാണെന്ന്. ആരതി അപ്പോൾ പറയാണ്, ചേച്ചി എന്നെ തടയണ്ട, ഞാൻ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടട്ടെ, എനിക്ക് ധ്രുവനെ വിവാഹം കഴിക്കണ്ട എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, നീ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ. ആരതി അപ്പോൾ പറയാണ്, ധ്രുവന് 10 ലക്ഷം കൊടുക്കണം, അത്രയും രൂപ കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല എന്നൊക്കെ പറയുന്നു. ചേച്ചിയെ തട്ടിക്കൊണ്ടു പോയത് ശങ്കരേട്ടനല്ല ധ്രുവനാണെന്ന് പറയുന്നു. ഗൗരിക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുകയാണ്. അതേസമയം ശങ്കറും കൂട്ടുകാരും പ്രൊഫസറിന്റെ വീട്ടിൽ ചെന്നിട്ട് ഗൗരി എന്തിയെ, ഗൗരിയെ കാണാനില്ല, ഇവിടെ ഒളിച്ചിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രൊഫസറും ആദർശും അപ്പോൾ പറയുന്നുണ്ട്, ഗൗരി ഇങ്ങോട്ട് വന്നിട്ടില്ല, വേണമെങ്കിൽ ഇവിടെയെല്ലാം നോക്കാനെന്നൊക്കെ പറയാണ്. ശങ്കർ അപ്പോൾ പ്രൊഫസറോട് ചോദിക്കുകയാണ്, ഗൗരി എങ്ങനെയാണോ വളർത്തുന്നത്, അവൾക്ക് എന്നോട് ഒരു വാക്ക് പറഞ്ഞാൽ പോരെ, ഞാൻ അവളെ കൊണ്ടുവിടില്ലേ, അല്ലെങ്കിൽ പിന്നെ ഞാനും കൂടെ ചെല്ലില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അവൾ ഓരോന്നും മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുകയാണെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്റെ രണ്ട് മക്കളെ എനിക്ക് നഷ്ടമായല്ലോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശങ്കർ ചോദിക്കുകയാണ്, നമ്മുടെ പെങ്ങളൂട്ടി ഇവിടെ ഇല്ലേ എന്ന്. ഗൗരിയാണെങ്കിൽ ആരതിക്ക് ചായ വാങ്ങി കൊടുക്കുന്നു. എന്നിട്ട് സങ്കടപ്പെടാതെന്നൊക്കെ പറയാണ്. ആരതി പറയാണ്, ചേച്ചിയുടെ ആദ്യ കല്യാണ ചെറുക്കനെ തല്ലി ഹോസ്പിറ്റലിലാക്കിയതും അതുപോലെ നമ്മുടെ ചുവരിലൊക്കെ എഴുതിയതും ധ്രുവനാണ്, ചേച്ചിയെ തട്ടിക്കൊണ്ടു പോയതും ധ്രുവനാണ്, അതെല്ലാം ശങ്കരേട്ടന്റെ പേരിലാക്കിയതാണെന്ന് പറയുന്നു. ചേച്ചിയുടെ ജീവിതം തകർത്തത് അവനാണ്, അതുപോലെ ഇനിയും എന്റെ ജീവിതം തകർക്കാനാണ് നോക്കുന്നതെന്നൊക്കെ ആരതി പറയാണ്. ഗൗരിക്ക് അതെല്ലാം കേൾക്കുമ്പോൾ സങ്കടമാകുന്നു. ഗൗരി കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ ഇതൊന്നും അറിയാതെയാണല്ലോ ഇത്രയും നാൾ ശങ്കറിനോട് പ്രതികാരം ചെയ്തതെന്നൊക്കെ. ഗൗരിയാണെങ്കിൽ ആരതിയോട് പറയുന്നു, നമുക്ക് വീട്ടിലേക്ക് പോകാം, മോളൊന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ. അപ്പോൾ ആരതിയാണെങ്കിൽ ഞാൻ വരത്തില്ല, എനിക്ക് പേടിയാണെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ പറയണം, മോൾക്ക് മോളുടെ ചേച്ചിയെ വിശ്വാസമല്ലേ, ഞാനിത് നോക്കിക്കോളാം, മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്റെ കൂടെ വരാനെന്ന് പറയുന്നു. അതേസമയം ശങ്കറും ആദർശും എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്, നമുക്ക് രണ്ട് ഗ്രൂപ്പായിട്ട് പോയിട്ട് ആരതിയും ഗൗരിയും തേടാമെന്ന്. എല്ലാവരും രണ്ടുപേരെ അന്വേഷിക്കാനായിട്ട് വെളിയിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ ഓട്ടോയിൽ ഗൗരിയും ആരതിയും വന്നിറങ്ങുന്നു. ശങ്കർ ആണെങ്കിൽ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ ഭർത്താവല്ലേ, നീ എവിടെ പോയതാ, എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. നന്ദിനി അമ്മയും ആദർശമൊക്കെ ആണെങ്കിൽ ആരതിയുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാണ് പോയത്, നിന്നെ ഞങ്ങളെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരതി എന്താണ് ഇറങ്ങിപ്പോയത്, വല്ല പ്രേമവും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശ് അപ്പോൾ പറയണ, എന്റെ പെങ്ങൾക്ക് അങ്ങനെ പ്രേമമൊന്നുമില്ല എന്ന്. ശങ്കറിന്റെ കൂട്ടുകാർ വീണ്ടും പറയുന്നുണ്ട്, പ്രേമമുണ്ടെങ്കിൽ ശങ്കർ ഭായി ഉറപ്പായിട്ടും നടത്തി തരുമെന്നൊക്കെ. നന്ദിനി അമ്മ അപ്പോൾ പറയുന്നു, പ്രേമമല്ല കാരണം, ഞാൻ അവളെ ഒന്ന് വഴക്ക് പറഞ്ഞു, അതിനാണ് വീട് വിട്ടു പോയതെന്ന്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ എന്റെ അമ്മ എത്ര പ്രാവശ്യം വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ ഞാൻ എപ്പോഴേ ഇറങ്ങി പോകേണ്ടതാണെന്നൊക്കെ പറയുന്നു. ആരതിയെ കൂട്ടി അകത്തേക്ക് പോകുന്നു. അതിനുശേഷം പ്രൊഫസറും കൂട്ടുകാരും ഗൗരിയും മാത്രമാണുള്ളത്. ഗൗരിയോടും പ്രൊഫസറിനോടും എല്ലാവരോടുമായിട്ട് ശങ്കർ പറയാണ്, എനിക്കെന്തോ വേറെ എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നു, നിങ്ങൾ എന്നോട് എന്തോ മറയ്ക്കുന്നത് പോലെയൊക്കെ തോന്നുന്നു എന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് പറയാണ്, ഇന്ന് ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല, ഇവിടെ നിൽക്കുകയാണ്, എനിക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കണമെന്ന് പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, നീ ശങ്കറിന്റെ കൂടെ പൊക്കോളാനെന്ന്. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എന്റെ മുന്നിൽ നിന്ന് സംസാരിച്ചാലുള്ള പ്രശ്നം, നീ എപ്പോഴും ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് പറയാണ്, ഞാൻ ഇന്ന് വരെ നിങ്ങളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഇന്ന് ഞാൻ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അത്രയും പറയുമ്പോഴേക്കും ശങ്കർ തടയുകയാണ്, ഇപ്പോൾ പറഞ്ഞത് ഒന്നുകൂടെ പറയുമോ എന്ന് ചോദിക്കുന്നു. ഗൗരി അപ്പോൾ വീണ്ടും പറയാണ്, ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന്. അത് കേൾക്കുമ്പോഴേക്കും ശങ്കറിന് ഒരുപാട് സന്തോഷമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.